ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് ഇരുപതാം തീയതി ചെന്നൈയിലെ ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷൻ, സെൻട്രൽ ജയിലിൻ്റെ അടുത്ത് തന്നെയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ചുരുക്കം ചില വണ്ടികൾ, ഏതെങ്കിലും ഒരു ലോക്കൽ വണ്ടികൾ മാത്രം നിർത്തുന്നൊരു റെയിൽവേ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞാൽ ആരും ആ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാകാറില്ല. അപ്പോഴാണ് ഈ സ്റ്റേഷൻ മാസ്റ്ററുടെ ശ്രദ്ധയിൽ ഒരു കാമുകി കാമുകന്മാർ എന്ന് തോന്നിക്കുന്ന രണ്ട് പേര് ഒരുപാട് നേരമായി അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ പത്ത് മണിയോട് കൂടിയിട്ട് ഇവർ മെല്ലെ ഈ സെൻട്രൽ ജയിലിൽ സ്ഥിതി ചെയ്യുന്ന അങ്ങോട്ട് പോകുകയാണ്. സ്റ്റേഷൻ മാസ്റ്റർ പിന്നീട് ഇവരെ ശ്രദ്ധിച്ചില്ല. അതുപോലെ തന്നെ അവിടെ ഒരു ചായക്കടക്കാരനുണ്ടായിരുന്നു, അയാളും ഇത് കണ്ടിരുന്നു. പിന്നീട് അയാളും ശ്രദ്ധിച്ചില്ല. അങ്ങനെ പതിനൊന്ന് മണിയുടെ വണ്ടി വരുന്നു. പതിനൊന്ന് മണിയുടെ വണ്ടി വരുമ്പോഴേ പിന്നെ ഇവരെ കാണാനുമില്ല. ഇവരെവിടെ പോയി? അവരാരും അന്വേഷിക്കാനും നിന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ളൊരു കാലമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഇന്നത്തെ പോലെ മൊബൈലെടുത്തിട്ട് ഇതാ രണ്ടുപേര് നടന്നു പോകുന്നു എന്നൊന്നും പറയാനുള്ള ഒരു സമയമോ അല്ലെങ്കിൽ ഒരു പിന്നെ അതിൻ്റെ പുറകെ പോകാനുള്ള ഒരു കാര്യമോ അവർക്കില്ലെന്ന് തോന്നി. ഏതായാലും ആ ഒരു യുവതിയും യുവാവും എവിടേക്കാണ് പോയത്? അവർ നേരെ പോയത് സെൻട്രൽ ജയിലിനടുത്തുള്ള ഒരു മരത്തിൻ്റെ അടുത്താണ്. ആ മരം അവർ മുന്നേ തന്നെ കണ്ടുവച്ചതാണ്. അങ്ങനെ ആ ഒരു യുവാവ് മരത്തിൻ്റെ മുകളിലേക്ക് കയറുന്നു. ആ താഴെയുള്ള യുവതിയാണെങ്കിൽ അവിടെ നിന്ന് ഒരു ബാഗിൽ നിന്നും ഒരു കയറെടുത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അതിനുശേഷം ഈ കയറ് ഒരു തല ഈ മരത്തിൻ്റെ മുകളിലും മറ്റൊരു തല ആ ജയിലിൻ്റെ ഉള്ളിലേക്കും എറിഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് ഈ മരം ശക്തമായി കുലുക്കുന്നു. ശക്തമായി കുലുക്കിയതിന് ശേഷം അവിടെ നിന്നും ഒരഞ്ച് പേര് ആ ഒരു കയറ് വഴി പുറത്തേക്ക് ചാടുകയാണ്. പിറ്റേന്ന് പത്രങ്ങൾ കണ്ട ജനങ്ങൾ ഞെട്ടി. ഓട്ടോ ശങ്കർ അടക്കം അഞ്ച് പേർ ജയിൽ ചാടിയിരിക്കുന്നു. എല്ലാവരും കരുതിയിരിക്കുക എന്നുള്ളൊരു പേര്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഈ കൊച്ചുങ്ങൾ ഉറങ്ങാതിരിക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴേ ഓട്ടോ ശങ്കർ വരും എന്ന് പറഞ്ഞിട്ട് പേടിപ്പെടുത്തിയിട്ടാണ് അമ്മമാർ അന്നത്തെ കാലത്ത് ഭക്ഷണം കൊടുത്തിരുന്നത് എന്നുള്ളതാണ്. അതായത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഓട്ടോ ശങ്കറെ വിളിക്കും, അതുപോലെ തന്നെ കുരുത്തക്കേട് കഴിച്ചു കഴിഞ്ഞാൽ ഓട്ടോ ശങ്കറെ വിളിക്കും. അത്രമാത്രം ഭീതിയോടുകൂടിയാണ് ഓട്ടോ ശങ്കറെ അന്ന് ജനങ്ങൾ കണ്ടിരുന്നത്. ഏതായാലും ഓട്ടോ ശങ്കർ ജയിലിൽ ചാടി, എല്ലാവരും സൂക്ഷിക്കുക എന്നുള്ള പോലീസിൻ്റെ അറിയിപ്പും വന്നു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ജനുവരി ഇരുപത്തൊന്നാം തീയതി വെല്ലൂറിനടുത്തുള്ള കങ്കനെല്ലൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഗൗരി ശങ്കർ എന്ന് പറയുന്ന ഓട്ടോ ശങ്കർ ജനിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും വേറെ വേറെ ആൾക്കാരുടെ കൂടെ നാടുവിട്ടു. ആദ്യം ഓടിപ്പോകുന്നത് അച്ഛനാണ്. അയൽവാസിയായ ഒരു സ്ത്രീയെയും കൂട്ടി അച്ഛൻ നാടുവിടുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അച്ഛനോടുള്ള ദേഷ്യത്തിൽ അമ്മയും നാടുവിടുകയാണ് മറ്റൊരാളുടെ കൂടെ. അങ്ങനെ ഓട്ടോ ശങ്കറും അതുപോലെ തന്നെ അനിയൻ മോഹനും രണ്ടുപേരും അനാഥരായി. ഇവരെ പിന്നീട് ഏറ്റെടുത്തത് അമ്മയുടെ ചേച്ചിയായ ഒരു വല്യമ്മയാണ്. ആ വല്യമ്മയാണ് പിന്നീട് ഇവരെ വളർത്തിയത്. ഏതായാലും വളരെയധികം ദാരിദ്ര്യമായിരുന്നു ഇവരുടെ പിന്നെ ജീവിതം മുഴുവൻ. അങ്ങനെ അവിടെ അടുത്തുള്ള ഒരു ജഗദീശ്വരി എന്ന് പറയുന്ന ഒരു പതിനാലുകാരിയെ ഈ ഓട്ടോ ശങ്കർ പ്രേമിക്കുകയാണ്. ഓട്ടോ ശങ്കർക്കാണെങ്കിൽ വയസ്സ് പതിനെട്ടാണ്. അങ്ങനെ രണ്ടു പേരും ചേർന്ന് അവിടെ നിന്നും നാട് വിടുന്നു. നാട് വിട്ട് അവർ എത്തിച്ചേർന്നത് മദ്രാസിലാണ്. മദ്രാസിലെ തിരു തിരുവാമിയൂർ എന്ന് പറയുന്ന ഒരു ചേരി പ്രദേശത്തെ രണ്ടുപേരും ചേർന്ന് ഒരു ചെറിയൊരു വീടൊക്കെ വാടകയ്ക്കെടുത്ത് അവിടെ പെയിൻ്റ് അടിയായിരുന്നു ഈ ശങ്കറിന് ജോലി. അങ്ങനെ ശങ്കർ പെയിൻ്റടി പെയിൻ്റടിക്ക് പോകുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഗദീശ്വരിയാണെങ്കിൽ അവിടെ മക്കളെയൊക്കെ നോക്കി. കാരണം അപ്പോഴേക്കും ഒരു പെൺകുഞ്ഞായി, ഒരു പെൺകുഞ്ഞ് വയറ്റിലുമുണ്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ഭയങ്കര മഴ പെയ്യാൻ തുടങ്ങി. അതായത് മദ്രാസ് പട്ടണം മുഴുവൻ വെള്ളം കൊണ്ട് മൂടി എന്നുള്ള എന്ന് വേണം പറയാൻ. അഞ്ചോ ആറോ ദിവസമായിട്ട് ആർക്കും ജോലിയില്ല. അങ്ങനെ ചേരി പ്രദേശത്തുള്ള എല്ലാവരും ബുദ്ധിമുട്ടാൻ തുടങ്ങി. ഇന്നത്തെ പോലെ ആരും സഹായിക്കത്തൊന്നുമില്ല അന്നത്തെ കാലത്ത്. അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ പാവങ്ങളോട് പുച്ഛം തന്നെയാണ്. വിശന്ന് കരയുന്ന മകളെയും ഗർഭിണിയായ ഭാര്യയെയും നോക്കിയിട്ട് ഇയാൾ സങ്കടത്തോടു കൂടി നിന്നു. അങ്ങനെ ഇയാൾ പുറത്തേക്ക് പോവുകയാണ്. അടുത്തുള്ള കവലയിൽ പോയി ചോദിച്ചു, എനിക്കൊരു അര കിലോ അരി തരാമോ, ഞാൻ ജോലി ചെയ്തിട്ട് പൈസ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞപ്പോൾ കടക്കാരൻ പറഞ്ഞു, തരാൻ കഴിയില്ല, എൻ്റെ ഭാര്യയും മക്കളും മകളും അവിടെ വിശന്നിരിക്കുകയാണ്, അവരില്ലെങ്കിൽ മരിച്ചു പോകുമെന്ന് പറഞ്ഞപ്പോൾ ഈ കടക്കാരൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീയും കൂടി പോയി മരിക്കൂ, നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് മരിക്കൂ, എന്നാലും ഇവിടുന്ന് അരി തരത്തില്ല എന്നാണ് കടക്കാരൻ പറഞ്ഞത്. ഏതായാലും അപ്പോഴേക്കും ഒരു പോലീസുകാരൻ വരുന്നു. ആ പോലീസുകാരനോട് കടക്കാരൻ പറഞ്ഞു, ദേ കിടക്കുന്ന ഒരുത്തൻ വന്നിട്ട് ഇവിടെ അരി ചോദിക്കുന്നു, എന്നെ വിരട്ടുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ കടക്കാരൻ നുണ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പോലീസുകാരൻ എന്താടാ നിനക്ക് വേണ്ടത് എന്ന് ചോദിച്ച് ശങ്കറിനെ അവിടെ വെച്ച് അടിക്കുകയാണ്. അങ്ങനെ നല്ല രീതിയിൽ പോലീസുകാരൻ അടിക്കുകയും കുത്തുകയും ചെയ്തു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ശങ്കർ നേരെ വീട്ടിലേക്ക് വന്നു. ഈ അടിയും കുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം പോലീസുകാരന് അഞ്ച് രൂപ എടുത്തിട്ട് ഈ കടക്കാരൻ കൊടുത്തു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഒരു അര കിലോ അരി കടം കൊടുക്കാത്ത ഈ കടക്കാരൻ അഞ്ച് രൂപ പോലീസുകാരന് കൊടുത്തു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശങ്കറിനെ അടിച്ചതിൻ്റെ പ്രതിഫലമായിട്ട്. അങ്ങനെ ശങ്കർ വീട്ടിലേക്ക് വരുന്നു. വീട്ടിൽ വരുമ്പോഴേക്കും തളർന്നുറങ്ങുന്ന തൻ്റെ മകളെ കാണുന്നു. അതുപോലെ തന്നെ വിശന്ന് വിശന്നിരിക്കുന്ന ഗർഭിണിയായ തൻ്റെ ഭാര്യയെ കാണുന്നു. ചങ്ക് പൊട്ടിപ്പോയി ശങ്കറിന് എന്നുള്ളതാണ്. ഇദ്ദേഹം വീണ്ടും ആ ഒരു കടയിലേക്ക് പോകുന്നു. കടക്കാരൻ അവിടെ എത്തിയപ്പോൾ എന്താടാ നിനക്ക് കിട്ടിയതൊന്നും പോരെ എന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും പരിഹസിക്കുകയാണ്. അങ്ങനെ കടയ്ക്കുള്ളിൽ കയറിയിട്ട് അവിടെ ഈ തൂക്കാൻ ഉപയോഗിക്കുന്ന കല്ല് വെച്ചിട്ട് ഒരു ഇടിയാണ്. അങ്ങനെ കടക്കാരനെ നല്ല രീതിയിൽ ഇടിച്ചപ്പോൾ അയാൾ തൂതുകൊണ്ട് പറഞ്ഞു, ഇടിക്കല്ലേ, നീ നിനക്കെന്ത് വേണമെങ്കിലും തരാം എന്ന് പറഞ്ഞിട്ട് അയാൾ അരിയും സാധനങ്ങളുമെല്ലാം ശങ്കറിന് കൊടുക്കുന്നു. അങ്ങനെ ശങ്കർ വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് അരിയും സാധനങ്ങളുമായി വീട്ടിൽ വരുന്നു. ഭാര്യ അതിശയപ്പെട്ടു, എവിടെ നിന്നാണ് കിട്ടിയത്? അപ്പോൾ പറഞ്ഞു, കടക്കാരൻ തന്നു, ഞാൻ പോയി കാലിന് വീണു, അവൻ തന്നു എന്നാണ് ഭാര്യയോട് പറഞ്ഞത്.
ഏതായാലും പിറ്റേന്ന് രാവിലെ പുറത്തിറങ്ങിയ ശങ്കർ ഞെട്ടിപ്പോയി. കാരണം എല്ലാവരും വളരെയധികം തൊഴുത് നിൽക്കുന്നു, ഭക്തിയോടുകൂടി നിൽക്കുന്നു. ശങ്കറിനൊന്നും മനസ്സിലായില്ല. അതുപോലെ തന്നെ അവിടെയുള്ള ഒരു കടയിൻ്റെ അവിടെ ഇരിക്കുമ്പോഴേ ഒരാൾ വന്നിട്ടൊരു ചായയും കൊണ്ടു കൊടുത്തു. അപ്പോൾ ശങ്കർ പറഞ്ഞു, എനിക്ക് ചായ വേണ്ട, എൻ്റെ കയ്യിൽ പൈസയില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഹോട്ടലുകാരൻ പറഞ്ഞു, എന്തിനാണ് പൈസ, നിങ്ങൾ പൈസ തരണ്ട, ഇത് നിങ്ങൾക്ക് ഫ്രീ ആണ് എന്ന് പറഞ്ഞിട്ട് ചായ കൊടുക്കുകയാണ്. ശങ്കറിനൊന്നും മനസ്സിലായില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ പൈസ കൊണ്ട് കൊടുക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ വന്ന് പറഞ്ഞു, നിങ്ങളിവിടെ റൗഡിയായി മാറിയിരിക്കുകയാണ് എന്ന്. ശങ്കർ പോലും ഞെട്ടിപ്പോയി. കാരണം ശങ്കർ അറിയാതെ ശങ്കർ ഒരു റൗഡിയായിരിക്കുന്നു. ഏതായാലും ശങ്കറിന് ഇതൊരു നല്ല തൊഴിലാണല്ലോ എന്ന് മനസ്സിലായി. അങ്ങനെ എല്ലാ കടയിലും പോയിട്ട് മാമൂല് പിരിക്കാൻ തുടങ്ങി എല്ലാ ദിവസവും. പിന്നീട് അവിടെയുള്ള ചെറിയ ചെറിയ റൗഡികളെയൊക്കെ വെച്ച് ഇദ്ദേഹം കൂലിക്ക് ആളെ വെച്ച് പിരിക്കാൻ തുടങ്ങി. ഇയാളാണെങ്കിൽ പിന്നീട് പൈസയൊക്കെ ആയപ്പോഴൊരു ഓട്ടോ വാങ്ങിച്ചു. അങ്ങനെ ഓട്ടോ ഓടിക്കാൻ തുടങ്ങി. ഓട്ടോ ശങ്കറായി എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം ഓട്ടോ ശങ്കറും അതുപോലെ തന്നെ ഈ ചെറിയ റൗഡി കൂട്ടങ്ങളും ഇങ്ങനെ ഇരിക്കുമ്പോഴേ ആ ആദ്യം തല്ലിയ ഒരു പോലീസുകാരനുണ്ട് നടന്നു വരുന്നു. അപ്പോൾ ശങ്കർ പറഞ്ഞു, ഇവനാണ് അന്നെന്നെ തല്ലിയത്, ഇവനെ നമുക്കിവിടെ വെച്ച് തല്ലണമെന്ന് പറഞ്ഞു. ഏതായാലും ഈ പോലീസുകാരനടുത്ത് വന്നോട് കൂടിയിട്ട് കൂടെയുണ്ടായിരുന്ന റൗഡികളെല്ലാവരും ഓടിപ്പോയി. അവിടെ ശങ്കർ മാത്രമായി. അങ്ങനെ ശങ്കർ അവിടെയുള്ള ഒരു കല്ലെടുത്ത് കയ്യിൽ ഇങ്ങനെ പിടിക്കുന്നു. അപ്പോഴേക്കും പോലീസുകാരനടുത്ത് വരുന്നു. വളരെ ലോക്യത്തിൽ ചോദിക്കുകയാണ്, എന്താണ് ശങ്കർ, സുഖമല്ലേ? അപ്പോൾ ശങ്കറിനൊന്നും മനസ്സിലായില്ല. ശങ്കർ തിരിച്ചൊന്നും പറഞ്ഞതുമില്ല. അപ്പോഴേക്കും പോലീസുകാരൻ ചൂണ്ടിയിട്ട് പറഞ്ഞു, വണ്ടിയിൽ ഇൻസ്പെക്ടർ ഇരിക്കുന്നുണ്ട്, അങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ശങ്കർ വിചാരിച്ചു എല്ലാം തീർന്നു, കാരണം പോലീസുകാരാണ് വിളിക്കുന്നത്, തന്നെ അറസ്റ്റ് ചെയ്യാനായിരിക്കും എന്നാണ് ശങ്കർ കരുതിയത്. ഏതായാലും ശങ്കർ നേരെ അങ്ങോട്ട് പോകുന്നു. ആ പോലീസുകാരനുമായിട്ട് സംസാരിക്കുന്നു. ഇൻസ്പെക്ടർ പറയുകയാണ്, ശങ്കർ, ഞാൻ നിന്നെ വിളിപ്പിച്ചത് നിനക്കൊരു ജോലി തരാൻ വേണ്ടിയിട്ടാണ്. ആകാംക്ഷയോടുകൂടി ശങ്കർ ഈ ഇൻസ്പെക്ടറുടെ മുഖത്തേക്ക് നോക്കുന്നു. അയാൾ പറയുകയാണ്, അടുത്തുള്ള ഒരു സ്ഥലമുണ്ട്, ചാരായം വാറ്റുന്ന ഒരു സ്ഥലമാണ്. അവിടെ നിന്നും ചാരായം കൊണ്ടുവന്ന് ഈ നാട്ടിൽ നീ വിൽക്കണം. അങ്ങനെ വിറ്റ് കിട്ടുന്ന പൈസയിൽ നിന്നും ഒരു വിഹിതം എനിക്ക് തരണം. അതുപോലെ തന്നെ എൻ്റെ മുകളിലുള്ള ഇൻസ്പെക്ടർ ഈ ഓഫീസർമാർക്ക് എല്ലാവർക്കും കൊടുക്കണം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള രാഷ്ട്രീയക്കാരുണ്ട്, അവർക്കും കൊടുക്കണം എന്ന് പറയുകയാണ്. ശങ്കറിന് വലിയ സന്തോഷമായി. കാരണം പോലീസുകാരനാണ് പറയുന്നത് ചാരായം വിൽക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ പരം സന്തോഷം വേറെ എന്ത് വേണം? ഏതായാലും ശങ്കർ പറഞ്ഞു, ഞാൻ ഏറ്റെടുത്തു. അങ്ങനെ ശങ്കർ പിറ്റേ ദിവസം മുതൽ ആ ഒരു കച്ചവടം ആരംഭിക്കുകയാണ്. ആദ്യം ബസ്സിലാണ് സാധനം കൊണ്ടുവന്നത്, പിന്നീട് അത് ഓട്ടോയിലേക്ക് മാറുന്നു, പിന്നീട് പിന്നീട് പോലീസ് ജീപ്പിൽ തന്നെ ചാരായം കടത്താൻ തുടങ്ങി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പോലീസുകാർക്ക് വലിയ സന്തോഷമായി, രാഷ്ട്രീയക്കാർക്ക് വലിയ സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ശമ്പളത്തിനെക്കാട്ടിയും മൂന്നിരട്ടി നാലിരട്ടി പണമാണ് ഓരോ മാസവും ശങ്കർ കൃത്യമായിട്ട് കൊണ്ടു കൊടുക്കുന്നത്. അതിനിടയിൽ ശങ്കർ മറ്റൊരു ബിസിനസ്സും കൂടി തുടങ്ങി, അതായത് പെണ്ണ് കച്ചവടം.
അവിടെ വരുന്ന അന്നത്തെ കാലത്ത് അവിടെ സിനിമാ താരങ്ങളാകാൻ വരുന്ന അല്ലെങ്കിൽ ഒരു സിനിമയിലൊക്കെ അഭിനയിച്ചിരിക്കുന്ന സുന്ദരിയായ നടിമാരെ അവിടെയുള്ള രാഷ്ട്രീയക്കാർക്കും അതുപോലെയുള്ള വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ കാഴ്ചവെക്കാൻ തുടങ്ങി. അങ്ങനെ വിരട്ടിയിട്ട്, അതായത് ഷൂട്ടിംഗ് സെൻറ്ററിൽ പോകുന്നു, ഞാനാണ് ശങ്കർ എന്ന് പറയുന്നു, ഇന്ന് രാത്രി ഇന്ന സ്ഥലത്ത് വരണമെന്ന് പറഞ്ഞിട്ട് നിർമ്മാതാവിനെ വിരട്ടുന്നു. അങ്ങനെ നിർമ്മാതാവ് ഈ നടിയെയും കൊണ്ട് ഓരോ ആളുടെ അടുത്തും കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരുപാട് നടികളാണ്, അതുപോലെ തന്നെ ഈ സിനിമ അഭിനയവുമായി വരുന്നവരാ. അങ്ങനെ ശങ്കർ വിൽപ്പന തുടങ്ങി എന്നുള്ളതാണ്. അതിലൂടെ ശങ്കർ ലക്ഷങ്ങൾ സമ്പാദിച്ചു. അങ്ങനെ ആ ലക്ഷങ്ങൾ കൊണ്ട് അദ്ദേഹം ഒരുപാട് സ്ഥലങ്ങൾ വാങ്ങിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള രാഷ്ട്രീയക്കാരും പോലീസുകാരും ഉദ്യോഗസ്ഥന്മാരെല്ലാം നന്നായി എന്നുള്ളതാണ്. അങ്ങനെ ഓട്ടോ ശങ്കർ എന്ന് പറയുന്നൊരു പേര് അവിടെ വിറപ്പിച്ച് നിർത്തി എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മെയ് മാസത്തിൽ തിരുവാമിയൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കംപ്ലൈൻറ്റ് വരികയാണ്. ആദ്യത്തെ കംപ്ലൈൻറ്റാണ് ശങ്കറിനെതിരെയുള്ള. അതായത് മൂന്ന് യുവാക്കളെ കാണാതായിരിക്കുന്നു. അതിലൊരാളുടെ ഭാര്യ, ഗർഭിണിയായ ഭാര്യയാണ് കംപ്ലൈൻറ്റ് തന്നിരിക്കുന്നത്. ഏതായാലും തിരുവാമിയൂർ പോലീസ് സ്റ്റേഷൻ അതിൻ്റെ ആ ഒരു കംപ്ലൈൻറ്റ് എടുത്തില്ല. അവർ ഈ സ്ത്രീയെ വിരട്ടി വിട്ടു. അവർ പറഞ്ഞു, ശങ്കർ അങ്ങനെയൊന്നും ചെയ്യില്ല, ശങ്കർ ആരാണെന്ന് നിനക്കറിയോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയുള്ള ഇൻസ്പെക്ടർ വിരട്ടി വിട്ടു എന്നുള്ളതാണ്. ഈ സ്ത്രീ അങ്ങനെ പോകാൻ തയ്യാറായില്ല. ഇവർ നേരെ പോയത് ഗവർണറുടെ അടുത്തേക്കാണ്. അവിടെ ഒരു പരാതി കൊടുത്തു. ഗവർണർ ഈ പരാതി പരിശോധിച്ചു. കാരണം അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഗവർണർ ഭരണത്തിലാണ് തമിഴ്നാട്. അതായത് എം ജി ആർ മരിച്ചതുകൊണ്ട് തെരഞ്ഞെടുപ്പൊന്നും തുടങ്ങിയില്ല. ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു തമിഴ്നാട്ടിൽ. അപ്പോഴാണ് ഈ ഒരു പരാതിയും കൂടി വരുന്നത്. ഏതായാലും ഗവർണറെ ഒരു സ്പെഷ്യൽ ടീമിനെ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ സ്പെഷ്യൽ ടീം അന്വേഷണം ആരംഭിച്ചു. ശങ്കറിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുമ്പോൾ ശങ്കർ പറഞ്ഞു, സാർ, ഞാനാണ് മൂന്ന് പേരെയും കൊലപ്പെടുത്തിയത്. അതായത് അവരൊരു ശല്യക്കാരായിരുന്നു, എൻ്റെ കസ്റ്റമറായിരുന്നു. പലപ്പോഴും ഇവിടെ വന്ന് കള്ളുകുടിക്കും, അതുപോലെ തന്നെ പെൺ പെണ്ണുങ്ങളെ ഉപയോഗിക്കും, എന്നിട്ട് പൈസ തരാതെ പോകും. ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഉപദ്രവിക്കും. അതുമാത്രവുമല്ല, ഇതെല്ലാം ഞങ്ങൾ പുറത്തു പറയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെ എനിക്ക് തോന്നി ഇതിൻ്റെ പുറകിൽ ആരോ ഉണ്ട് എന്ന്. അങ്ങനെ ഒരു ദിവസം അവരെ ഞാൻ തട്ടിക്കൊണ്ടുവന്ന് ഇവിടെ പാർപ്പിച്ചു. പാർപ്പിച്ച് നല്ല ഇടിയും കൊടുത്തു. ആ ഇടിയിൽ അവർ മരിക്കുകയും ചെയ്തു എന്നാണ് ഈ ശങ്കർ പറഞ്ഞത്. അപ്പോൾ മൃതദേഹം എവിടെ? അത് കാണിച്ചു കൊടുത്തു, സാർ ഇവിടെയാണ് കുഴിച്ചു മൂടിയത് എന്ന്. അങ്ങനെ അവിടെ കുഴി തോണ്ടാൻ ആരംഭിച്ചു. കുഴി തോണ്ടുമ്പോൾ പോലീസുകാർ ഞെട്ടിപ്പോയി. കാരണം നാല് മൃതദേഹമുണ്ട്. അപ്പോൾ ഒന്ന് ആരുടേതാണ്? ഒന്ന് ഇദ്ദേഹത്തിൻ്റെ വലങ്കൈയായ സുഡിലു എന്ന് പറയുന്ന വ്യക്തിയുടേതാണ്. അതെന്താണ് പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുഡിലു സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാൻ തുടങ്ങാൻ ഒരു പ്ലാൻ ഇടുന്നു, സ്വന്തമായിട്ട് ചാരായം കാച്ചുന്നു, സ്വന്തമായിട്ട് വിൽപ്പന നടത്തുന്നു, അതുപോലെ ഒരുപാട് സ്ത്രീകളെ കൊണ്ടുവന്ന് പാർപ്പിക്കുന്നു. അങ്ങനെ സുഡു സുഡിലു ഈ ശങ്കറിന് ഒരു വെല്ലുവിളിയാകുമെന്ന് കണ്ടപ്പോഴേ സുഡുലിനെ രഹസ്യമായി തട്ടിക്കൊണ്ടുവന്ന് കൊലപ്പെടുത്തി ഇവിടെ തന്നെ കുഴിച്ചു മൂടുകയാണ്. പിന്നീട് ചോദ്യം ചെയ്തപ്പോൾ മനസ്സിലായത് ഈ ശങ്കറിന് ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുമ്പോഴാണ് മനസ്സിലായത് ശങ്കർ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ മദ്യത്തിനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ വിഷയത്തിലൊക്കെ ഭയങ്കരമായി അഡിക്റ്റായിരുന്നു. അങ്ങനെ ശങ്കർ നല്ല നല്ല കാണാൻ സൗന്ദര്യമുള്ള, ശങ്കർ കൊണ്ടുവരുന്ന മറ്റുള്ളവർക്ക് കാഴ്ചവെക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന സൗന്ദര്യമുള്ള സ്ത്രീകളെ സ്വന്തമാക്കി കല്യാണം കഴിക്കുന്നൊരു പതിവും കൂടി ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ശങ്കർ മൂന്ന് കല്യാണം കഴിച്ചിരുന്നു. നാലാമത്തെ കല്യാണമാണ് ലളിതയുമായിട്ട്. ലളിതയും അവിടെ വേശ്യാവൃത്തിക്ക് വന്നതാണ്. പിന്നീട് തിരിച്ചു വിട്ടില്ല, നീ എൻ്റെ ഭാര്യയായിട്ട് ഇവിടെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ചെറിയ വീടൊക്കെ എടുത്തു കൊടുത്തിട്ട് അവിടെ താമസിപ്പിച്ചിരിക്കുകയായിരുന്നു. ഒരു ദിവസം ശങ്കർ വരുമ്പോൾ കാണുന്നത് ലളിത ഒരു പോലീസുകാരനുമായിട്ട് ഈ പിന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായിരുന്നു. അപ്പോൾ ശങ്കറിനെ കണ്ടപ്പോൾ തന്നെ പോലീസുകാരനോടി രക്ഷപ്പെട്ടു. പക്ഷേ ലളിതയെ ഒരു ഇടി ഇടിക്കുകയും ലളിത അതോടുകൂടി മരിച്ചു വീഴുകയും ചെയ്തു. പിന്നീട് ശങ്കർ ആ ഒരു അടുക്കളയിൽ തന്നെ അവിടെ തന്നെ ഒരു കുഴിയെടുത്തിട്ട് ലളിതയെ അവിടെ കുഴിച്ചു മൂടുകയും ആ വീട് നൂറ്റമ്പത് രൂപക്ക് മറ്റൊരു ഫാമിലിക്ക് വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ മൃതദേഹങ്ങളെല്ലാം അവിടെ നിന്ന് എടുക്കുമ്പോഴേ ഈ ഫാമിലി അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ അകത്ത് നിന്ന്, അതായത് അടുക്കളയുടെ അകത്ത് നിന്നൊരു മൃതദേഹം എടുത്തപ്പോഴേ അവർ ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ആ കുട്ടികളൊക്കെ ഒരുപാട് ഭയന്നുപോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൃതദേഹത്തിൻ്റെ കൂടെയല്ലേ ഞങ്ങൾ ഇത്ര നാളും കഴിഞ്ഞത് എന്നുള്ള ഒരു ഭയം അവരിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ശങ്കറിനെ അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് അറസ്റ്റ് ചെയ്ത് കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴേ ഇതിലും കൂടുതൽ കുറ്റങ്ങളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അതായത് ഒരുപാട് പേര്, ഏകദേശം പോലീസ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത് പത്ത് പതിനാറ് പേരെ ഇദ്ദേഹം ഇതേപോലെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പലതും പോലീസിന് തെളിയിക്കാൻ കഴിഞ്ഞില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം കരിച്ചു കളഞ്ഞതിന് ശേഷം, കത്തിച്ച് കളഞ്ഞതിന് ശേഷം കടലിലൊഴുക്കുകയാണ് പതിവ്. അങ്ങനെ ശങ്കർ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ തുടങ്ങി. അതായത് ഒരു ഓട്ടോ രവി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൂടി കൊലപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇവിടെ വെച്ച് കത്തിച്ചതിന് ശേഷം ആ ചാരം കൊണ്ടുപോയിട്ട് കടലിലൊഴുക്കി എന്നാണ് ശങ്കർ പറഞ്ഞത്. ഓട്ടോ രവിയെ കൊലപ്പെടുത്താനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ദിവസം ഈ ശങ്കറിനെ കാണാൻ വരുന്നു. ശങ്കറുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, സുഡിലു എവിടെയെന്ന് ചോദിച്ചു. സുഡിലു ലളിതയുടെ കൂടെ ബോംബെയിൽ പോയിട്ടാണ് ഉള്ളതെന്ന് പറഞ്ഞു. അതായത് ലളിതയും ഇപ്പോൾ ബോംബെയിലാണ്, അവർ രണ്ടുപേരും അവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് എന്നാണ് ശങ്കർ പറഞ്ഞത്. ഏതായാലും ഈ ഓട്ടോ രവി വെറുതെ ഒരു നമ്പർ ഇറക്കി. അതായത് ഈ സുഡിലു എന്ന് പറയുന്നയാൾ എനിക്കൊരു ഇരുന്നൂറ് രൂപ തരാനുണ്ടായിരുന്നു, അത് വാങ്ങിക്കാനാണ് ഞാൻ വന്നത് എന്ന് വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ തന്നെ ഈ ശങ്കർ ഇരുന്നൂറ് രൂപ സുഡിലു നിനക്ക് തരാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പോക്കറ്റിൽ നിന്നും ഇരുന്നൂറ് രൂപ എടുത്തിട്ട് ഈ രവിക്ക് കൊടുക്കുകയാണ്. രവി ഞെട്ടിപ്പോയി. രവി പറഞ്ഞു, എനിക്കങ്ങനെ പൈസ തരാനില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഞാൻ ഒരു നമ്പർ ഇറക്കിയതാണ്, എനിക്കെല്ലാ കാര്യങ്ങളും മനസ്സിലായി, നീ ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് തന്നെ എനിക്കൊരു രണ്ട് ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ ഞാനിത് ആരോടും പറയാതിരിക്കാമെന്ന് രവി പറയുന്നു. ഇത് കേട്ട ശങ്കർ അവിടെയുള്ള കുപ്പിയെടുത്ത് അപ്പോൾ തന്നെ ഈ രവിയുടെ തലക്കടിക്കുകയും രവി അങ്ങനെ മരണപ്പെടുകയും അങ്ങനെ ആ വീട്ടിൽ വെച്ച് തന്നെ കത്തിച്ചതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കടലിലൊഴുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്ത് സെൻട്രൽ ജയിലിലാക്കുന്നു. അങ്ങനെ സെൻട്രൽ ജയിലിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് ഇരുപതാം തീയതി ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലെല്ലാം ഉണ്ട്. അതായത് ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടി തന്നെയാണ് ഇയാൾ ആ ഒരു സെൻട്രൽ ജയിലിൽ നിന്ന്, ഇയാളുടെ കൂടെ അഞ്ചു പേര് വേറെയും ചാടിയിട്ടുണ്ടായിരുന്നു. അവർ കൂട്ടാളികളൊന്നുമല്ല, അവർ മറ്റു പലരുമായിരുന്നു. അങ്ങനെ അഞ്ച് പേര്, അതായത് ഈ പിന്നെ ഓട്ടോ ശങ്കർ അടക്കം അഞ്ച് പേരാണ് മദ്രാസ് സെൻട്രൽ ജയിലിൽ നിന്ന് ജയിലിൽ ചാടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് പിന്നീട് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. ഒറീസയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഇദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി ഇദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ച് തൂക്കിക്കൊന്നു എന്നുള്ളതാണ്. ഏതായാലും അന്ന് തൂക്കിക്കൊല്ലുന്ന അന്ന് ഇയാൾ എല്ലാ കാര്യവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞിരുന്നു. അതുമാത്രവുമല്ല, ഇയാളെ കൊണ്ട് പലരും പലതും ചെയ്യിച്ചിരുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പതിനാറ് കേസ് തെളിയിച്ചിട്ടുണ്ട്. ഏതായാലും ആ കേസ് മാത്രമല്ല, ഇയാൾ കൊലപ്പെടുത്തിയത് ഏകദേശം നാൽപ്പത്തിയഞ്ചിന് മേൽ ആൾക്കാരുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതായത് പലരും എന്ന് പറഞ്ഞാൽ ആ അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തവരാണ്. കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെരുവ് വേശ്യകളാണ്. അത് അവരെയാണ് ഇയാൾ കൂടുതൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇയാൾ പലരെയും പല ഈ നേതാക്കന്മാർക്കും അതുപോലെ തന്നെ ഓഫീസർമാർക്കും ഒക്കെ കാഴ്ചവെക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെല്ലാം ആ ഒരു ഓഫീസറോട് ആ ഒരു അരമണിക്കൂറിനുള്ളിൽ പറഞ്ഞു തീർത്തു എന്നാണ് പറയുന്നത്.